ഇന്ത്യൻ ഹോക്കിയിലെ പതിനാറാം നമ്പർ ജേഴ്സി പിൻവലിച്ചു എന്ന വാർത്ത നമ്മളെല്ലാവരും കണ്ടതാണ്. മലയാളി ഹോക്കി ഇതിഹാസ താരമായ പി ആർ ശ്രീജേഷ് വിരമിച്ചതോടെയാണ് ആദരസൂചകമായി അദ്ദേഹത്തിന്റെ പതിനാറാം നമ്പർ ജേഴ്സി ഹോക്കി ഇന്ത്യ പിൻവലിച്ചത്. ഹോക്കി ഇന്ത്യയിൽ പതിനാറാം നമ്പർ ജേഴ്സിയിൽ ഇനി ഒരു താരവും കളിക്കാൻ ഇറങ്ങില്ല എന്നതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനമായി നമുക്കിതിനെ കാണാം. ആധുനിക ഇന്ത്യൻ ഹോക്കിയുടെ നായകൻ എന്നാണ് ഹോക്കി ഇന്ത്യ വിരമിക്കൽ ചടങ്ങിൽ താരത്തെ വിശേഷിപ്പിച്ചത്. രണ്ട് ഒളിമ്പിക്സ് മെഡലടക്കം പ്രതാപകാലത്തേക്കുള്ള ഇന്ത്യൻ ഹോക്കി ടീമിന്റെ തിരിച്ചുവരവിൽ പ്രധാനിയായാണ് കായിക ലോകം ശ്രീജേഷിനെ കാണുന്നത്. അതുകൊണ്ടായിരിക്കാം ഇത്തരത്തിലൊരു തീരുമാനം ഹോക്കി ഇന്ത്യ എടുത്തത്. അതേസമയം കായിക ചരിത്രത്തിൽ ഇതുപോലെ താരങ്ങൾക്കൊപ്പം വിരമിച്ച ഒട്ടേറെ ജേഴ്സി നമ്പറുകളുണ്ട്. അതുകൂടി നമുക്കൊന്ന് നോക്കാം. താരങ്ങളുടെ വിരമിക്കലിനൊപ്പമോ മരണത്തിനൊപ്പവുമാണ് സാധാരണഗതിയിൽ ജേഴ്സി നമ്പർ പിൻവലിക്കാറുള്ളത്. അത്തരത്തിൽ ഏറെ ശ്രദ്ധ നേടിയ ഒന്നായിരുന്നു ഇന്ത്യൻ ക്രിക്കറ്റിൽ നിന്ന് ജേഴ്സി നമ്പറുകളിൽ പ്രത്യേകതയുള്ള നമ്പറുകളായി നമ്മൾ കാണുന്ന ഏഴിന്റെയും പത്തിന്റെയും പിൻവലിക്കൽ എന്ന് പറയാം. ഒരുവിധം എല്ലാ കായിക ഇനങ്ങളിലും സ്പെഷ്യലായി കരുതി പോയിരുന്ന നമ്പറുകളാണ് ഏഴും പത്തും എന്ന് പറയുന്നത്. എന്നാൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഏറെ കാലമായി ഈ രണ്ട് നമ്പറിലും ഒരു താരങ്ങളും കളിക്കാൻ ഇറങ്ങാറില്ല. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഇതിഹാസ താരമായ സച്ചിൻ ടെണ്ടുൽക്കർ കരിയറിൽ ഏറെ കാലം അണിഞ്ഞിരുന്ന പത്താം നമ്പർ ജേഴ്സി സച്ചിൻ വിരമിച്ചതോടെ ബി സി സി ഐ എടുത്തു കളയുകയായിരുന്നു. ഒപ്പം തന്നെ രാജ്യത്തെ രണ്ട് പ്രധാന ടൂർണമെന്റുകളിൽ ഇന്ത്യയെ കിരീടമണിയിച്ച മഹേന്ദ്ര സിംഗ് ധോണിക്ക് വ്യക്തിപരമായി തന്നെ ഏറെ ഇഷ്ടമുള്ള നമ്പറായിരുന്നു ഏഴ്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനഞ്ചിന് സോഷ്യൽ മീഡിയയിലൂടെ വിരമിക്കൽ പോസ്റ്റിലൂടെ അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയപ്പോൾ അതിന് പിന്നാലെ തന്നെ B C C I number ഏഴ് ക്രിക്കറ്റിൽ നിന്ന് ആദരസൂചകമായി പിൻവലിക്കുകയും ചെയ്തിരുന്നു. ഇനി ഫുട്ബോളിലേക്ക് വന്നാൽ ആറ് സീസണുകളിൽ ടീമിൽ കളിച്ച പ്രതിരോധ നിരാതാരം സന്ദേശ് ജിങ്ങൻ ക്ലബ്ബ് വിട്ടപ്പോൾ ആദരസൂചകമായി കേരള ബ്ലാസ്റ്റേഴ്സ് ഇരുപത്തിയൊന്നാം നമ്പർ ജേഴ്സി പിൻവലിച്ചിരുന്നു. എന്നാൽ പിന്നീട് രണ്ടു വർഷത്തിനു ശേഷം ക്ലബിനെതിരെ താരം നടത്തിയ മോശ പരാമർശത്തിലും ആരാധക രോഷത്തിലും ഇരുപത്തിയൊന്നാം നമ്പർ ജേഴ്സി ബ്ലാസ്റ്റർ മാനേജ്മെന്റ് തിരിച്ചു കൊണ്ടുവരികയും ചെയ്തിരുന്നു. അങ്ങനെ ഇനിയും ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്.